എരുമപ്പെട്ടി തിരുഹൃദയ ഫൊറോന ഇടവകയുടെയും കത്തോലിക്ക കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ ഡിസംബർ പതിനേഴ് ഞായറാഴ്ച വൈകിട്ട് ആറു മണിക്ക് മാർത്തോമ നസ്രാണി എക്യുമെനിക്കൽ സംഗമം നടക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മാർത്തോമാ സ്ലീഹായുടെ അപ്പസ്തോലിക്ക പൈതൃകത്തിൽ രൂപം കൊണ്ട നസ്രാണി സഭകൾ എന്നറിയപ്പെട്ടിരുന്ന സീറോ മലബാർ കത്തോലിക്ക സഭ, പൌരസ്ത്യ കൽദായ സുറിയാനി സഭ, മലങ്കര മാർത്തോമ സുറിയാനി സഭ, സീറോ മലങ്കര കത്തോലിക്ക സഭ, മലങ്കര യാക്കോബായ സുറിയാനി സഭ, മലങ്കര ഓർത്തഡോക്സ് സഭ, മലബാർ സ്വതന്ത്ര സുറിയാനി സഭ എന്നീ സഭകളുടെ പിതാക്കന്മാർ പങ്കെടുക്കുന്ന മഹാസഭ ഐക്യപ്രസ്ഥാനത്തിന് ആഴമേറിയ വേദിയൊരുക്കുകയാണ് ഈ സംഗമത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. എരുമപ്പെട്ടി തിരുഹൃദയ ഫൊറോന പള്ളിയിൽ നടക്കുന്ന സംഗമം സീറോ മലബാർ കത്തോലിക്ക സഭ തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ, പൌരസ്ത്യ കൽദായ സുറിയാനി സഭ മേലധ്യക്ഷൻ മാർ ഔഗിൻ കുര്യാക്കോസ് മെത്രാപ്പൊലീത്ത, മലബാർ സ്വതന്ത്ര സുറിയാനി സഭ പരമാധ്യക്ഷൻ സിറിൽ മാർ ബസേലിയോസ് മെത്രാപ്പൊലീത്ത, മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ കുന്നംകുളം ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രാപ്പൊലീത്ത, മലങ്കര യാക്കോബായ സുറിയാനി സഭ തൃശൂർ ഭദ്രാസനാധിപൻ ഡോക്ടർ കുര്യാക്കോസ് മാർ ക്ലീമിസ് മെത്രാപ്പൊലീത്ത, സീറോ മലങ്കര കത്തോലിക്ക സഭ മൂവാറ്റുപുഴ രൂപതാ മെത്രാൻ യൂഹന്നാൻ മാർ തെയോഡോ, മലങ്കര മാർത്തോമ സുറിയാനി സഭ കുന്നംകുളം ഭദ്രാസനാധിപൻ ഡോക്ടർ തോമസ് മാർ തിത്തോസ് എപ്പിസ്കോപ്പ എന്നിവർ ചേർന്ന് സംഗമം ഉദ്ഘാടനം ചെയ്യും.
സഭാ ഐക്യപ്രസ്ഥാനത്തിന് ആഴമേറിയ വേദി ഒരുക്കുകയാണ് ഈ സംഗമത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. വിവിധ കാലഘട്ടങ്ങളിലായി വ്യത്യസ്ത ഭരണക്രമത്തിലും ആരാധനാക്രമത്തിലും സ്ഥാപിതമായി മാറിപ്പോയ ഈശോയുടെ സുവിശേഷം പ്രഘോഷിക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന മാർത്തോമ നസ്രാണി മക്കൾ ഒരുമിച്ച് കൂടി കൂട്ടായ്മയിലൂടെ പ്രവർത്തിക്കേണ്ടതിന്റെ പ്രാധാന്യം വെളിപ്പെടുത്തുകയും സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലകളിൽ നവോത്ഥാന പ്രസ്ഥാനത്തിന് ശക്തമായ നേതൃത്വം നൽകിയിരുന്ന ആദ്യ ലോക നസ്രാണി കൂട്ടായ്മ വളർത്തിയെടുക്കുകയും പരിപോഷിപ്പിക്കുകയുമാണ് ഈ സമ്മേളനത്തിന്റെ ലക്ഷ്യം.
ഫൊറോന പള്ളി വികാരി ഫാദർ ജോഷി ആളൂർ സംഗമത്തിൽ അധ്യക്ഷത വഹിക്കും. ഉച്ചതിരിഞ്ഞ് നാലിന് കത്തോലിക്ക കോൺഗ്രസ് യൂത്ത് കൌൺസിൽ രൂപീകരണവും സെമിനാറും നടക്കും. വൈകിട്ട് ആറിന് പിതാക്കന്മാർക്ക് വാദ്യമേളത്തിന്റെയും പട്ടുകുടകളുടെയും അകമ്പടിയോടെ സ്വീകരണം നൽകും. വിവിധ സഭകളിലെ വൈദികർ, ആത്മീയ നേതാക്കൾ എന്നിവർ സംസാരിക്കും. തുടർന്ന് കലാപരിപാടികളും സ്നേഹവിരുന്നും ഉണ്ടാകും. എരുമപ്പെട്ടി പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ ചെയർമാൻ ഫാദർ ജോഷി ആളൂർ, വൈസ് ചെയർമാൻമാരായ father Edwin Ainickal, M P Francis, general convener K C Davis, കത്തോലിക്ക കോൺഗ്രസ് president Mathews M Rajan, finance convener Sijo Kollannur, publicity convener P Biju George എന്നിവർ പങ്കെടുത്തു. C C T V news, Erumapetty.